Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെള്ളരിക്കയും മാങ്ങയും വെച്ച് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒഴിച്ചുകറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പകുതി വെള്ളരിക്കായും ഒരു മാങ്ങയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതേപോലെയുള്ള കഷ്ണങ്ങളാക്കി ഇട്ടതിന് ശേഷം ഒരു സവാളയും ഒരു നമ്മൾ കാന്താരിമുളകാണ് എടുത്തത്, മൂന്നാലെണ്ണം. അതിന് എരിവില്ലാത്തത് കൊണ്ട് ഞാൻ നല്ല വലിയ പച്ചമുളകും കൂടെ ഇട്ടു. അതിലേക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരല്പം ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതിന് നമുക്കൊരു തേങ്ങയുടെ അരമുറി തേങ്ങ ചേർക്കണം. വെള്ളരിക്കയും മാങ്ങയും വേകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങ തിരുമിയത്, അതിലേക്ക് മൂന്നാല് ചെറിയ ഉള്ളി, ഒരല്പം നല്ല ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല നല്ല പോലെ തേങ്ങ അരയണം. അപ്പം നമ്മുടെ വെള്ളരിക്കയും മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ച അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം പോലത്തെ കറി ആവരുത്, കുറച്ചൊരു കട്ടി വേണം ഈ കറിക്ക്. ഒഴിച്ചുകറി ഒരുപാട് വെള്ളം പോലെ ആവണ്ട. അപ്പോൾ നമ്മൾ പാകത്തിന് കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് കറി ഒന്ന് തിള വരട്ടെ. ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിടുക. തിള വന്നപ്പോൾ ഞാനൊരല്പം കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് കടുക് താളിക്കാം. അപ്പം നമ്മളതെല്ലാം ഒന്ന് കടുക് വറുത്ത് ചേർത്തിട്ടുണ്ട്. കറിക്ക് അധികം പുളി ആവശ്യമില്ല. അഥവാ കുറച്ചുകൂടെ പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം തൈരും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. തണുത്തതിന് ശേഷം നല്ല അടിപൊളി ഒഴിച്ചുകറിയാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ വിഷു ഒക്കെ കഴിഞ്ഞതുകൊണ്ട് എല്ലായിടത്തും വെള്ളരിക്കയൊക്കെ കാണും. അപ്പോൾ ആ സാധാരണ ഞങ്ങൾ വിഷു കഴിയുമ്പോഴാണ് ഈ വെള്ളരിക്കയും മാങ്ങയും ഒഴിച്ചുകറി വെക്കാറുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒഴിച്ചുകറി ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. Thank you.